ഞാനിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്നതെല്ലാം 50 രൂപ. വലുതൊക്കെ ഇച്ചിരി കൂടെ വലുതൊക്കെ ആണെങ്കിൽ 60 രൂപയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കൊമ്പൊടിഞ്ഞാലിൽ ചിറക്കൽ രാജപ്പൻ ചേട്ടൻ കൊത്തുപണികളിലെ വിദഗ്ധനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഉപകരണങ്ങൾ, അതായത് യന്ത്രോപകരണങ്ങളൊന്നുമില്ല, സ്വന്തം കൈത്തൊഴിലുമായിട്ട് ചെയ്യുന്നതാണിത്. അദ്ദേഹത്തിന്റെ ഇതൊരു തവിയുടെ കളക്ഷൻ അല്ലേ?
അതെ അതെ, ഇത് തവി. ഒരു ചിരട്ട മൂന്നായിട്ട് കീറി ഉണ്ടാക്കുന്ന തവിയത്.
ഒരു ചിരട്ട മൂന്നായിട്ട് കീറി.
ആ, മൂന്നായിട്ട്. അതിന് കണ്ണൻ ചിരട്ടയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കണ്ണൻ ചിരട്ട മൂന്നായിട്ട് കീറി എടുക്കുന്നു. മൂട്ടിയട്ട കൊള്ളൂല.
അത് ശരി.
ആ.
അപ്പൊ ഒരു ചിരട്ട
ഇത് ഇത് ഒരെണ്ണം ഒരു ദിവസം ഇരുന്നാൽ 9 തവിയാ തീരുവുള്ളൂ.
ഒരു ദിവസം കൊണ്ട് 9 തവി.
9 എണ്ണ തീരുവുള്ളൂ.
ഓ ശരി.
ആ.
അപ്പൊ ഇത് കൊടുക്കണമെങ്കിൽ എത്ര പൈസ കൊടുക്കണം?
ഇത് ഞാനിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്നതെല്ലാം 50 രൂപ. വലുതൊക്കെ ഇച്ചിരി കൂടെ വലുതൊക്കെ ആണെങ്കിൽ 60 രൂപയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഒരു 10,000 തവി മേതെ ഞാൻ വിറ്റു ഇപ്പം.
അത് ശരി.
ആ,
അതാണ് ഈ
തമിഴ്നാടിന് വരെ പോയിട്ടുണ്ട് എൻ്റെ തവി.
അപ്പൊ ഇത് തൂക്കിയിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെല്ലാം സൗകര്യമുണ്ട്. ഇത് എല്ലാം തുളച്ചിട്ടുണ്ട്.
അപ്പൊ തവി ആവശ്യമുള്ളവർക്ക്, അത് തടിത്തവി ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ബന്ധപ്പെടാം. വേണമെങ്കിൽ കൊറിയർ അയച്ചു തരാം. ചിറക്കൽ രാജപ്പൻ ചേട്ടന്റെ നിർമ്മിതികളാണ് നമ്മൾ കാണുന്നത്.
അതെ,
ഇത് മാത്രമല്ല, ഒരുപാട് ശില്പങ്ങള്, സ്റ്റാൻഡുകള്, ഫ്ലവർ സ്റ്റാൻഡുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. സമീപകാലത്തായിട്ട് അദ്ദേഹം രോഗാവസ്ഥയിലായിരുന്നു. ആ രോഗാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും ഇത്തരത്തിലുള്ള നിർമ്മിതികളിലേക്ക് രാജപ്പൻ ചേട്ടൻ കടന്നു വന്നിരിക്കുകയാണ്. അഭിമാനകരമായൊരു കാര്യമാണ്. പുതിയ തലമുറ ഇത് കണ്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു യന്ത്രോപകരണങ്ങളും ഇല്ല.
ഒന്നുമില്ല, യാതൊന്നുമില്ല.